പാവക്കൂത്തെന്ന ചിത്രത്തിലെ ഗാനവുമായി നിവേദ എത്തുന്നു.
പ്രിയതരമാ
ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ ഇവർ ഓൾറെഡി പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞു. വേറെ
KS ചിത്ര ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
പ്രത്യേകിച്ചൊന്നുമില്ല.
കാട്ടിൽ കരിങ്കു
നല്ലൊരു സുഖമുണ്ടായിരുന്നു കേൾക്കാൻ. സംഗതികളൊക്കെ കറക്റ്റ്.
നിവേദിയുടെ ഈ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.
നല്ലൊരു സുഖമുണ്ടായിരുന്നു കേൾക്കാൻ. സംഗതികളൊക്കെ കറക്റ്റായിരുന്നു. പ്രശ്നം മൂന്നാല് സ്ഥലത്ത് ശ്രുതി മാത്രം.
പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനവുമായി കൃഷ്ണയെത്തുന്നു.
കാമിനി മുല്ല
പല്ലവിയിലെ ആ കാമിനി മുല്ലകളിൽ നിന്ന് എടുത്ത ആ ഒരു
ഒരു പഴയകാല ഗാനവുമായാണ് താരമെത്തുന്നത്.
നല്ല രസമുണ്ടായിരുന്നു.
രസമുണ്ട്. അതെ,
കവിളാകെ വേർപ്പു നീരണിഞ്ഞരാ.
മോൾ ഭയങ്കരമായിട്ട് വോയിസ്
കൃഷ്ണയുടെ ഈ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
സ്ട്രെയിൻഡ് ആണ്. ഇനി മോളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. ആണ്.
മോളുടെ മുഖം കാണുമ്പോഴും ശബ്ദം കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും മോള് കഷ്ടപ്പെട്ടാണ് എത്തിക്കുന്നത്.
പാട്ടുവേദിയിലേക്ക് ഒരടിപൊളി പ്രകടനവുമായി ആര്യ എത്തുന്നു.
മാനെ മധുര
ഇതിനൊരു ഒരു ജോളി പാട്ടല്ലേ?
ആ തന്നെ.
എന്നിട്ട് മക്കൾ എന്തരം ഇങ്ങനെ
പിന്നിലാവെന്ന ചിത്രത്തിനു വേണ്ടി KJ Yesudas ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
പാടി?
ഈ അനുപല്ലവിയിലും ചരണത്തിലൊക്കെ സ്ക്രാച്ചസ് ഉണ്ട് പാടുമ്പോഴത്.
തൊട്ടസത്തമിഴിയാൽ
ആര്യയുടെ ഈ പുതിയ ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
സ്ക്രാച്ചസ് ഉണ്ട് പാടുമ്പോഴത്.
തൊട്ടസത്തമിഴിയാൽ.
മൈക്ക് ഇങ്ങനെ സൈഡിൽ പിടിക്കുന്നതുകൊണ്ട് ചില പോർഷനൊക്കെ വളരെ വളരെ ഫീബിളായിട്ടാണ് പുറത്തേക്ക് വരുന്നത്.